റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ഹിജറയ്ക്ക് ശേഷം ആദ്യമായി തമ്പടിച്ചത്. പേര് വരാനുള്ള കാരണം അതിനടുത്ത് ഖുബാ എന്ന പേരിൽ ഒരു കിണറുണ്ടായിരുന്നു അത്രേ. ആ പേരാണ് നമ്മൾ സാധാരണ പറയാം khubba പള്ളി ഖുബ്ബയുള്ളത് കൊണ്ടാണെന്നൊക്കെയാണ് പൊതുവെ മലയാളികളുടെ ഒരു ധാരണയും മനസ്സിലാക്കലൊക്കെ. യഥാർത്ഥത്തിൽ ഖുബാ എന്ന പേരുള്ള ഒരു കിണർ ആ ഭാഗത്തുണ്ടായിരുന്നു. madeena യിൽ ധാരാളം കിണറുകളുണ്ട്, ധാരാളം കിണറുണ്ട്. അതിൽപ്പെട്ടതാണ് ഖുബാ. അതോടൊപ്പം തന്നെ ഖുബയുടെ പരിസരത്ത് ബീർ ഹരീസ് എന്ന് പറഞ്ഞിട്ട് ഓരോ കിണറുണ്ട്. അതിന്റെ പേര് തന്നെയാണ് ബീർ ഖാത്തിം. അതിന്റെയൊക്കെ ചരിത്രത്തിലേക്ക് നമ്മളവിടെ എത്തും ഇൻഷാ അല്ലാഹ്. ധാരാളം കിണറുകളുണ്ട്. ബീർ ഖർസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന കിണറാണ് ബീർ ഖർസ് എന്ന് പറയുന്ന കിണർ. അതൊക്കെ സൗദി ഗവൺമെന്റ് ഇപ്പോൾ വളരെ മനോഹരമായ രീതിയിൽ അതിനെ കെട്ടി പരിപാലിച്ചു വരുന്നുണ്ട്. മുമ്പൊക്കെ ആൾക്കാർക്ക് അവിടെ ചെല്ലാനോ പോകാനോ കാണാനോ പറ്റാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ അവിടെ കാണാനും നല്ല ശുദ്ധമായ ജലം അവിടെ കുടിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ madeena യിൽ ധാരാളം കിണറുകളുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും madeena യിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ ഈ കിണർ അവിടെ ഉണ്ട്. അതിന്റെ പേരും അങ്ങനെയായിരുന്നു. ആ പരിസരത്ത് ക്യാമ്പടിച്ച കാരണം അതിന് ആ പള്ളിക്ക് ഖുബാ എന്ന പേര് കിട്ടിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നായകൻ തന്റെ അനുയായികളെ മുഴുവനും പീഡനം സഹിക്കവയ്യാതായപ്പോൾ മക്കയിൽ നിന്നും madeena യിലേക്ക് അയക്കുകയാണ്. നേതാവ് ആദ്യം യാത്ര ചെയ്ത് അണികളെ പിന്നിൽ വരാൻ പറയുകയല്ല ചെയ്തത്. ആദ്യം അണികളെയൊക്കെ സുരക്ഷിതമായ രീതിയിലേക്ക് madeena യിലേക്ക് സുരക്ഷിതമായ രീതിയിൽ എത്തിക്കുകയും അവസാനമായി നായകൻ സാധാരണ ഹിജ്റയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒളിച്ചോട്ടമായിട്ടാണ് പൊതുവെ ചിത്രീകരിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഒളിച്ചോട്ടമല്ല, അതൊരു ഇറങ്ങി നടത്തമാണ്. കാരണം വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ ഇടയിൽ നിന്നും സധൈര്യം അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടി ഇറങ്ങി നടക്കുകയാണ് ചെയ്തത്. പിന്നീടുള്ള സംഭവങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് ധാരാളം വായിക്കാൻ പറ്റും. സൗർ ഗുഹയിലുള്ള അഭയവും അവിടെ നിന്നുകൊണ്ടുള്ള ത്യാഗ നിർഭരമായ യാത്രയും ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു അത്രേ, അബൂബക്കറിന്റെ നെഞ്ചിലൊരു രോമമായിരുന്നെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ എന്ന്. അബൂബക്കർ ഹിജ്റയുടെ വേളയിൽ അനുഭവിച്ച ഒരു രാത്രി അല്ലെങ്കിൽ ഒരു പകലിന്റെ ത്യാഗം ഉമറിന്റെ ജീവിതം ആസകലം അനുഭവിച്ചാൽ പോലും എത്തുകയില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും പറഞ്ഞ് പരിചയക്കാരുണ്ടായിരുന്നു. ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അത്രയും ത്യാഗനിർഭരമായ യാത്രയായിരുന്നു ഹിജ്റ. ഹിജ്റ വിശദീകരിക്കാനുള്ള നമ്മുടെ ലക്ഷ്യം. ഹിജ്റയ്ക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ madeena യിൽ കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള അനുയായികൾ. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സംഘങ്ങളെ ഇങ്ങോട്ട് അയച്ചിരുന്നു. നമുക്ക് ചരിത്രമൊക്കെ അറിയാവുന്നതാണ്. madeena യിൽ വെച്ച്, മക്കയിൽ വെച്ച് ഹജ്ജ് വരെ രണ്ട് ഉടമ്പടി നടക്കുകയും അങ്ങനെ ഇസ്ലാമിനെ പഠിക്കാനും അറിയിക്കാനൊക്കെ വേണ്ടി മുസ്അബ് ഇബ്നു ഉമൈർ എന്ന് പറയുന്ന സുമുഖനും സുന്ദരനും ധനാഢ്യനുമായ അതിസുന്ദരനായ മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പക്കാരനെ മദീനയിലേക്ക് അയക്കുകയും ഇവിടെ ഇസ്ലാമിക വ്യാപനത്തിന്റെ ഹേതുകമായി വർത്തിക്കാൻ ബഹുമാനപ്പെട്ട മുസ്തഫ റളിയല്ലാഹു അൻഹു സാധിച്ചിട്ടുമുണ്ട്. അങ്ങനെ മുസ്തഫ റളിയല്ലാഹു നേതൃത്വത്തിലൂടെ ഖുർആൻ പഠിപ്പിക്കുകയും മറ്റൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായി സഹാബികൾ ഒറ്റയും തെറ്റയും ഒക്കെയായി മദീനയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഈ പറഞ്ഞതുപോലെ ശത്രുക്കളുടെ കണ്ണുപൊട്ടിച്ചുള്ള വരവുണ്ടായിരുന്ന സഹാബികളുണ്ടായിരുന്നു. ധൈര്യത്തോടുകൂടി വെല്ലുവിളിച്ച് ഞാൻ ഇന്ന വഴിയിലൂടെ ഞാൻ മദീനയിലേക്ക് പോവുകയാണ്, വാപ്പാക്ക് പിറന്ന മക്കളുണ്ടെങ്കിൽ അവിടെ വരി എന്ന് പറഞ്ഞ് ധൈര്യസമേതം വെല്ലുവിളിച്ച് ഇറങ്ങി നടന്ന ഉമറിനെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. പോകുന്ന വഴിയടക്കം അവരെ പരിചയപ്പെടുത്തി, ഇന്ന വഴിയിലൂടെയാണ് ഞാൻ പോകുന്നത്, തടയാൻ പറ്റുന്നുണ്ടെങ്കിൽ വരി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഹിജ്റ നടത്തിയത്. ഇങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രീതിയിൽ പല വിധേനയും ആൾക്കാർ മദീനയിലേക്ക് സംഘങ്ങളും മറ്റൊക്കെയായി വന്നുകൊണ്ടിരുന്നു. അവസാനം നായകന്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പുറപ്പെട്ടു എന്നുള്ള വിവരം കിട്ടി, പക്ഷെ ആളെ കാണാനില്ല. ഇവർ കാത്തിരിക്കും. ആ സമയത്ത് വെയിലിന്റെ ചൂട് ശക്തമാകുമ്പോൾ അവർ തിരിച്ചു പോകും. അങ്ങനെ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുബയിലേക്ക് എത്തുകയാണ്. ഖുബയിലേക്ക് എത്തി സഹാബികൾ അല്ലെങ്കിൽ madeena നിവാസികൾ വളരെ മനോഹരമായ ബൈത്തിന്റെ ഈരടികളോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആനയിക്കുന്ന സ്ഥലങ്ങളൊക്കെ സനിയത്തുൽ വദാ എന്ന് പറഞ്ഞ സ്ഥലം. മദീനയിൽ രണ്ട് സനിയത്തുൽ വദാ ആണുള്ളത്. ഒന്ന് ഖുബയുടെ ഭാഗത്തുണ്ട്, ഒന്ന് നമ്മുടെ ഹറമിന്റെ ഭാഗത്തുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ യാത്രയപ്പോൾ സ്വീകരണമൊക്കെ നടക്കാറുള്ള രണ്ട് ഇടങ്ങളാണത്. അപ്പൊ സനിയത്തുൽ വദായിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുകയും ഖുബായിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച ദിവസം ഖുബായിൽ എത്തുകയും അവിടെ കുൽസൂം ഇബ്നു ഹദം എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുന്നത്. ഔസ് ഗോത്രക്കാരനായിരുന്ന മദീനയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, ഔസ് ഖസ്റജ് രണ്ട് ഗോത്രങ്ങളായിരുന്നു മദീനയിലുണ്ടായിരുന്നത്. വളരെ നീണ്ട കാലം പരസ്പരം പോരും പെരുമയുമായി നടിച്ചുകൊണ്ടിരുന്ന രണ്ട് ഗോത്രങ്ങളായിരുന്നു അവർ, ഔസ് ഖസ്റജ്. ഒരു ഉമ്മയുടെ രണ്ട് മക്കളായിരുന്നു അവർ. പിന്നീട് കാലക്രമേണ അവർ തമ്മിൽ തെറ്റുകയും നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന യുദ്ധവും ബദ്ധവൈരികളുമായി കഴിഞ്ഞുകൂടുകയും ചെയ്തവരായിരുന്നു ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ.
വണ്ടി തീർത്തി.
പരസ്പരം പോരും ശത്രുതയുമായി കഴിഞ്ഞുകൂടിയ വിഭാഗമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോചിതത്തായി അവർ മനസ്സിലാക്കിയൊരു വസ്തുത, ഇങ്ങനെ പോരിൽ കഴിഞ്ഞിരുന്ന ഒരു വിഭാഗത്തെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി പരസ്പരം സ്നേഹത്തിലും ഇൽഫത്തിലുമാക്കി തീർക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധിച്ചു എന്നുള്ളതാണ്. അതൊരു മോചിതത്തായി കണ്ടുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ ഇസ്ലാമിലേക്ക് വന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത്രയും ബദ്ധവൈരികളായിരുന്നവരായിരുന്നു അവർ. ചുരുക്കി പറഞ്ഞാൽ ഔസ് ഗോത്രത്തിൽപ്പെട്ട കുൽസൂം ഇബ്നു ഹദം എന്ന് പറയുന്ന സഹാബിയുടെ, വയോധികനായ ഒരു സഹാബിയുടെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആതിഥ്യം അരുളിയത്. ഈ അടുത്ത കാലം വരെ അങ്ങനെയുള്ള ഒരു ഭവനമൊന്നും മാർക്ക് ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി ഖുബയുടെ പരിസരത്ത് നിന്ന് ഇന്ന സ്ഥലത്താണ് കുൽസൂമിന്റെ വീടുണ്ടായിരുന്നത് എന്നൊക്കെ കാണാം. അപ്പൊ കുൽസൂം ഇബ്നു ഹദമിന്റെ വീട്ടിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചിരുന്നത്. അതിന് തൊട്ടടുത്ത് സഅദ് ബിൻ ഖൈസമ എന്ന് പറയുന്ന മറ്റൊരു സഹാബിയുടെ വീടുണ്ടായിരുന്നു. അദ്ദേഹം ബാച്ചിലറായി, അതായത് വിവാഹിതനല്ല, അവിവാഹിതനായി കഴിഞ്ഞിരുന്ന സഹാബിയായ കാരണത്താൽ മറ്റു സഹാബാക്കളൊക്കെ വരുമ്പോൾ കൂടിക്കാഴ്ചയും മീറ്റിംഗൊക്കെ നടന്നിരുന്നത് ഈ സഅദ് ബിൻ ഹൈസമ എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് വീടുകൾ അടുത്തടുത്ത് നമുക്കിപ്പോൾ അവിടെ പോയാൽ അതിന്റെ അടയാളങ്ങൾ കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അങ്ങനെ അവിടെ എത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നിർദ്ദേശപ്രകാരം അവിടെ ഒരു മസ്ജിദ് ഉണ്ടാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൃക്കരങ്ങളാൽ കല്ല് ചുമക്കുകയും ഇഷ്ടിക ചുമക്കുകയും ചളിവാരി ഒട്ടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവിടെ പള്ളി നിർമ്മിക്കുക. വന്ന അന്ന് തന്നെ അത് ഇസ്ലാമിന്റെ ഒരു അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിടത്തൊക്കെ നടത്താനുള്ള സംഗതികളാണ്. ആദ്യം ഒരു പള്ളി നിർമ്മിക്കുകയാണ് ചെയ്യുക. അങ്ങനെ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. ആ പള്ളി, ആ സ്ഥലത്തിന്റെ പേരാണ് ചേർത്തത് മസ്ജിദ് ഖുബാ എന്ന പേരിലാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അതിലൊരു പ്രത്യേകതയുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, ആരെങ്കിലും വീട്ടിൽ നിന്ന് ശുദ്ധി ചെയ്ത് അംഗസ്നാനം ചെയ്ത് വുളു ഉണ്ടാക്കി ഖുബായിലേക്ക് വരികയും അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവർക്ക് പൂർണ്ണമായ ഒരു ഉംറയുടെ പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്നുള്ളത് അത് വലിയൊരു നേട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാഹ് നമ്മളൊരു ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ മസ്ജിദ് ഖുബാ എന്ന് പറയുന്ന പള്ളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൃക്കരങ്ങളാൽ തങ്ങൾ തന്നെ ചളിയും കല്ലും ഒക്കെ വാരി എടുത്ത് കൊണ്ടുവന്ന് വിയർപ്പൊഴുക്കി നിർമ്മിച്ചൊരു പള്ളിയായിരുന്നു. 4 ദിവസം അവിടെ താമസിച്ചു എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുക. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, 4 അല്ല 14 എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ 14 ദിവസം ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റാണ് ശരിയല്ല എന്നാണ് തോന്നുന്നത്. അല്ലാഹു അലം. ഏതായാലും 4 ദിവസം താമസിച്ചു. തിങ്കളാഴ്ച അവിടെ എത്തി, ചൊവ്വ, ബുധൻ, വ്യാഴം കഴിഞ്ഞു. വെള്ളിയാഴ്ച അള്ളാഹു നിർദ്ദേശപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബായിൽ നിന്നും ഇന്ന് മസ്ജിദ് നബവി നിലകൊള്ളുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. തന്റെ കസ്വാന്റെ പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു, സഹാബാക്കൾ കൂടെയുണ്ട്. അങ്ങനെ ഏകദേശം ളുഹാ സമയം കഴിഞ്ഞ് ളുഹറിന്റെ സമയമായപ്പോൾ അവിടുന്ന് പുറപ്പെട്ടു. കുറച്ച് ഏകദേശം ഒരു 300 മീറ്റർ അല്ലെങ്കിൽ 400 മീറ്റർ അത്രയും അടുത്താണ് സ്ഥലത്തെത്തിയപ്പോൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ വെച്ച് ജുമുഅ നിർവഹിക്കാൻ ഓർഡർ വരികയാണ്. അവിടെ വെച്ച് ഖുതുബയും ജുമുഅയും നിർവഹിച്ചു. ആ സ്ഥലത്ത് നിന്ന് മസ്ജിദ് ജുമുഅ എന്ന് പറയുന്ന മസ്ജിദ് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചലനങ്ങൾ മുഴുവനും വഹീന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ തെളിവാണത്. കാരണം നിർമ്മിച്ച് ഉണ്ടാക്കി വെച്ചൊരു പള്ളിയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നടക്കുകയാണ്. നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആകെ 300-400 മീറ്റർ നടക്കുമ്പോഴേക്കും തന്നെ അവിടെ വെച്ച് ജുമുഅ നിസ്കരിക്കാനുള്ള ഓർഡർ വരികയാണ്. ഉണ്ടാക്കിയ പള്ളിയിൽ നിസ്കരിക്കാതെ മുന്നോട്ടുള്ള വഴിയിൽ വെച്ച് നിസ്കരിക്കാനുള്ള ഓർഡർ വരികയും അവിടെ നിന്ന് ജുമുഅ നിർവഹിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇന്ന് മസ്ജിദ് നബവി കാണുന്ന സ്ഥലത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പാട്. അങ്ങനെ അവിടെ എത്തി. പിന്നീടുള്ള സംഭവങ്ങൾ മസ്ജിദ് നബവിയുടെ ചരിത്രമാണ്. അത് നമ്മളൊക്കെ ചരിത്രത്തിൽ വരുമ്പോൾ ഈ ഉംറ ഹജ്ജിന്റെ ക്ലാസ്സിലൊക്കെ കേട്ട് കാണും.
അവിടെ വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട വിഭാഗം രണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്നും ആ സ്ഥലം വിലക്ക് വാങ്ങുകയും അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും. അതാണ് നാം ഇന്ന് കാണുന്ന മസ്ജിദ് നബവി എന്ന് പറയുന്ന പള്ളി. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തുന്ന സമയത്ത് ഒട്ടകത്തിനെ തങ്ങൾ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മദീനക്കാർ പണ്ടുപോലെ വളരെ അതിഥി സൽക്കാരത്തിൽ പേരുള്ളവരായിരുന്നു. നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. ഇപ്പൊ പള്ളിയിലൊക്കെ നമ്മൾ കാണും, റമദാനൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടുത്തെ സംഗതി നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. മാഷാ അല്ലാഹ്. അപ്പൊ അവർ ഓരോരുത്തരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് ക്ഷണിക്കാൻ, എന്റെ കൂടെ താമസിക്കാന്നാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ നിങ്ങൾ വിട്ടുകളയുക, അത് അള്ളാഹുവിന്റെ ഓർഡർ കിട്ടിയ ഒട്ടകമാണ്, അത് എവിടെയാണ് നിൽക്കുന്നത് അവിടെ നമുക്ക് താമസിക്കാം. അങ്ങനെയാണ് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിൽ കൊടുത്താണ് അത്രേ ആ ഒട്ടകം കെട്ടുവെക്കുന്നത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുന്നത്. സൗണ്ട് പ്രശ്നം. നമുക്ക് ഖുബായിലേക്ക് തന്നെ തിരിച്ചു പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബായിൽ പള്ളി നിർമ്മിക്കുകയും അവിടെ ഖുർആൻ പഠനവും ആൾക്കാരുടെ സന്ദർശനമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സഅദ് ഇബ്നു ഹൈസമ എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിലാണ് അതിഥി സൽക്കാരം നടക്കാറുള്ളത്. അവിടെ വരുന്ന ആൾക്കാരൊക്കെ താമസിപ്പിക്കും. കാരണം അദ്ദേഹം അവിവാഹിതനായിരുന്നു, വിവാഹം ചെയ്തിരുന്നില്ല. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചിരുന്ന കുൽസൂം ബിൻ ഹദം എന്ന് പറയുന്ന സഹാബി, വയോധികനായ സഹാബി, അദ്ദേഹത്തിന്റെ വീട്ടിൽ കുടുംബമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ മീറ്റിംഗും ചർച്ചയൊന്നും വെക്കാറുണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ചരിത്രപരമായി മദീനയുടെ തുടക്കത്തിൽ പള്ളി നിർമ്മിക്കുക, മദീനയിലെ ഏറ്റവും പൗരാണികമായ പള്ളി, മസ്ജിദ് നബവിയേക്കാൾ മുന്നേയുള്ള പള്ളി എന്ന് വേണമെങ്കിൽ അതിന് പറയാം. ആ പള്ളിയായിരുന്നു മസ്ജിദ് ഖുബാ. മസ്ജിദ് ഉസ്സിസ അല തഖ്വ എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ച തഖ്വയുടെ മേൽ നിർമ്മിക്കപ്പെട്ട പള്ളി എന്ന് വിശുദ്ധ ഖുർആനോട് അള്ളാഹു പറഞ്ഞ പള്ളിയാണ്. അപ്പൊ ആ പള്ളിക്ക് നേരെ എതിരെ അവർ മറ്റ് മുനാഫിക്കുകൾ വേറൊരു പള്ളി മസ്ജിദുൽ ളിറാർ എന്നുള്ള പള്ളി നിർമ്മിക്കുകയും അത് പൊളിച്ചുകളയൊക്കെ ചെയ്ത സംഭവങ്ങൾ മറ്റുണ്ട്. അത് പരിസരത്തൊക്കെ ധാരാളം ചരിത്രശേഷിപ്പുകൾ ഇന്നുമുണ്ട്. മസ്ജിദ് ഖുബായിന്റെ അടുത്തൊക്കെ ധാരാളം ചരിത്രശേഷിപ്പുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബീർ അരീസ് എന്ന് പറയുന്ന പള്ളി, കിണർ. ആ കിണർ ഈ അടുത്ത കാലത്ത് വരെ അങ്ങനെ മാർക്ക് ചെയ്യപ്പെട്ടിരുന്നില്ല. ഇപ്പൊ അൽഹംദുലില്ലാഹ് സൗദി ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ അതുപോലെ തന്നെ മാപ്പുകളിലൊക്കെ ക്ലിപ്തമാണ്. പക്ഷെ അവർ മാർക്ക് ചെയ്യാതെ വിട്ടിരുന്നു. ഓരോ സ്ഥലവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചലനങ്ങൾ നടത്തിയിരുന്ന ഓരോ സ്ഥലവും മാർക്ക് ചെയ്യപ്പെട്ടിരുന്നു, രേഖകളിലുണ്ട്. അങ്ങനെ ബീർ അരീസ് എന്ന് പറയുന്ന കിണർ ചരിത്രത്തിൽ അതും ഇടം പിടിക്കപ്പെട്ടൊരു കിണറാണ്. അവിടെ നോട്ട് ചെയ്ത സംഗതികൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം അവിടെ ആ കിണറിന്റെ പടയിൽ കാല് അത്തിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലതുഭാഗത്തിരുന്നു. ചരിത്രത്തെ ചില സംഗതികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ആൾക്കാർക്കുള്ള സ്വർഗപ്രവേശനത്തിനുള്ള സന്തോഷ വാർത്ത ആ സ്ഥലത്ത് വെച്ചാണ് അറിയപ്പെട്ടതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ട് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഒരല്പം കഴിയുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടതുവശത്തിരുത്തി. ഒരല്പം കഴിയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഇങ്ങനെ മൂന്നുപേരും അവിടെ ഇരുന്ന് മൂന്ന് പേർക്കും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്തിരുന്നതും കയ്യിൽ കൊണ്ടു നടന്നിരുന്നതുമായ ഒരു മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഉപയോഗിച്ചിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉപയോഗപ്പെടുത്തി. അവര് അവരുടെ കത്തുകളിലൊക്കെ മുദ്ര ചെയ്യാൻ, സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ആ മോതിരമായിരുന്നു എന്ന് പറയപ്പെടാറുണ്ട്. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അത് അദ്ദേഹത്തിന്റെ കൈകളിലെത്തി. അദ്ദേഹം ഈ ബീർ അരീസ് എന്ന് പറയുന്ന കിണറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി ഇരിക്കാനും കാറ്റുകൊള്ളാനൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ആ ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടി അവിടെ പോയിരുന്ന് വുളൂ ചെയ്യുമ്പോഴോ മറ്റോ ആ മോതിരം ആ കിണറിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആ കിണറിന് ബീർ ഖാത്തം എന്നൊരു പേരും ചരിത്രത്തിൽ രേഖപ്പെട്ടതായിട്ട് കാണാം. ആ കിണറ് മോതിരം നഷ്ടപ്പെട്ടതോടുകൂടി അത് തെരഞ്ഞു, രാപ്പകലില്ലാതെ തെരഞ്ഞു, വെള്ളം വറ്റിച്ചു, അതിലെ ചളി കല്ലുകൾ മുഴുവനും വാരി, പക്ഷെ മോതിരം കിട്ടിയില്ല. ആ മോതിരം അതോടുകൂടി അവരുടെ കയ്യിൽ നിന്നും കൈമോശം വന്നു ഇരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു, നമുക്കൊക്കെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മദീനയുടെ ചരിത്രം പറയുമ്പോൾ മറക്കാൻ പറ്റാത്ത ഒരിടമാണ് ഖുബാ എന്ന് പറയുന്ന സ്ഥലം. ആ ഖുബായിന്റെ പരിസരത്ത് തന്നെ ഞാൻ പറഞ്ഞു ഒരു മസ്ജിദ് കൂടിയുണ്ട്, മസ്ജിദ് ജുമുഅ എന്നാണ് അതിന്റെ പേര്. ആ മസ്ജിദ് ജുമയിൽ ഒരു ഇമാമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അവിടെ ഇമാം മറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഈ മസ്ജിദ് ജുമയുടെ പരിസരത്ത് ഒരു വാദി ഒഴുകുന്നുണ്ട്. വാദി റാനൂന എന്നാണ് ആ വാദിയുടെ പേര്. madeena എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കിണറുകൾ ധാരാളമുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ വാദി, വാദി എന്ന് പറഞ്ഞാൽ മലഞ്ചെരുവുകളിലൂടെ ഒഴുകുന്ന ചെറിയ അരുവികൾ, ചാലുകൾ എന്നൊക്കെ പറയാം. വാദികളും ധാരാളം ഉണ്ടായിരുന്ന ഒരിടമാണ് madeena. വാദി റാനൂനുണ്ട്, വാദി ബുതഹാനുണ്ട്, വാദി അഖീഖുണ്ട്, ഇങ്ങനെ ധാരാളം വാദികൾ മദീനയിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പൊ വാദി റാനൂനയിലൂടെ കടന്നു വേണം ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഈ പള്ളിയിലോട്ട് വരാൻ. അവസാനം അദ്ദേഹത്തിന് പ്രായമൊക്കെയായി കാഴ്ചശക്തിക്കൊക്കെ മങ്ങലേറ്റപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, യാ റസൂലുള്ളാഹ്, എനിക്ക് പള്ളിയിലൊക്കെ പോകാൻ പ്രയാസമുണ്ട്, എനിക്ക് വീട്ടിൽ നിസ്കരിക്കാൻ പറ്റുമോ ഒക്കെ ചോദിച്ചപ്പോ ആദ്യ സമ്മതം കൊടുക്കുകയും പിന്നീട് ചോദിച്ചു, നീ ബാങ്ക് വിളി കേൾക്കാറുണ്ടോ, എന്നാൽ നീ പള്ളിയിൽ പോകണമെന്ന് പറയുന്ന സംഭവം ചരിത്രത്തിൽ രേഖപ്പെട്ടതായിട്ട് കാണാം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആവശ്യപ്പെട്ടതനുസരിച്ച് എനിക്ക് വീട്ടിൽ നിസ്കരിക്കാനുള്ള സമ്മതം തരണം, അങ്ങ് വന്ന് വീട്ടിൽ വെച്ച് എനിക്ക് നിസ്കരിച്ചു തരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി ഖുത്ബാൻ മാലിക് റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് നിസ്കരിക്കുന്നത്. ആ നിസ്കരിച്ച വീടും പള്ളിയൊക്കെ കൂടുന്ന ഒരു ഭാഗം ഇന്ന് ചരിത്രത്തിൽ ഏകദേശം 6 വർഷം മുമ്പ് നമ്മൾ അത് അന്വേഷിച്ച് ചെന്നപ്പോ, ചരിത്ര പഠനത്തിന്റെ പിന്നെ മറവിൽ അന്വേഷിച്ച് ചെന്നപ്പോ അങ്ങനെ സ്ഥലം അവിടെ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പൊ ഒരു 1-2 വർഷമായിട്ടത് അവരെ കുഴിച്ച് ആ സ്ഥലം പുറത്തെടുത്തിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് അവിടെ പോയി ചെന്നാൽ കാണാൻ പറ്റും. ഈ പോക്കിൽ നമുക്കത് കാണാൻ പറ്റില്ല. കാരണം പിന്നെ മസ്ജിദ് ജുമയും കഴിഞ്ഞ് കുറച്ചും കൂടി നടന്നു പോകാനൊക്കെ ഉണ്ട്. നമ്മുടെ സമയം വളരെ വൈകിട്ടുണ്ട്, ബസ് അതുവഴി പോവുകയുമില്ല. അപ്പൊ അങ്ങനെയുള്ള ചില ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന സ്ഥലങ്ങളാണ് ബഹുമാനപ്പെട്ട ഈ madeena മുനവ്വറയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഖുബായിന്റെ ചരിത്രം ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് അവിടെ ചെന്ന് നിസ്കരിച്ചാൽ, രണ്ടൊക്കെ തഹിയ്യത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറയുടെ പ്രതിഫലം അല്ലാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായ രീതിയിൽ അല്ലാഹു തആല കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.